നമസ്കാരം. ഞാനൊരു സുരേഷ് ഗോപി കഥ പറയാം. ആശാവർക്കർമാർക്ക് വേണ്ടി കേന്ദ്രമന്ത്രിയെ കാണും എന്ന് പ്രഖ്യാപിച്ച് തിരുവനന്തപുരത്തെ സമരപ്പന്തലിൽ നിന്ന് നേരെ ദില്ലിക്ക് പോയ സുരേഷ് ഗോപിയുടെ കഥ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കേന്ദ്ര ആരോഗ്യമന്ത്രി jp nadda യെ ഡൽഹിയിൽ വെച്ച് കണ്ടു. എന്നിട്ട് അദ്ദേഹം ഒരു ചിത്രം കണ്ടതിന് ശേഷം ഒരു ചിത്രമെടുത്ത് ചാനലുകാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ചാനലുകാരെ, ആശാവർക്കർമാരുടെ സമരം സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചയാണ് എന്ന് നഡ്ഡയെ കൊണ്ട് ഞാൻ പറയിച്ചിട്ടുണ്ട് എന്ന്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ അമൃത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാതൃഭൂമി ചാനലിൽ വന്ന ഒരു തലക്കെട്ട് മാത്രം ഞാൻ വായിക്കാം. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്താണ് വീഴ്ചയെന്ന് jp nadda അറിയിച്ചു എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ഗംഭീര വാർത്തയല്ലേ? ആ വാർത്ത ചാനലുകൾ പ്രസിദ്ധീകരിച്ചു. ഏത് കേന്ദ്രം? ആശാ സ്കീം നടപ്പാക്കുന്ന കേന്ദ്രം. ആശാ വർക്കർമാർക്ക് എത്ര രൂപ നൽകുന്ന കേന്ദ്രം? ആശാ വർക്കർമാർക്ക് ഒരു മാസത്തേക്ക് വെറും മൂവായിരം രൂപ മാത്രം നൽകുന്ന കേന്ദ്രം. ആ മൂവായിരം രൂപ തന്നെ മാസങ്ങളായി കുടിശ്ശികയാക്കിയ ദശകോടിക്കണക്കിന് രൂപ കുടിശ്ശികയുള്ള കേന്ദ്രം. ബാക്കി ഏഴായിരം രൂപ അടിസ്ഥാന ഗ്രാന്റ് അടക്കം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം നൽകുന്ന കേരളത്തെക്കുറിച്ചാണ്. ആയിക്കോട്ടെ, അങ്ങനെ പറഞ്ഞോട്ടെ, അവർക്കങ്ങനെ പറയാലോ. സുരേഷ് ഗോപിക്ക് അങ്ങനെ പറയാനുള്ള പറയിക്കാനുള്ള പ്രത്യേകമായ അവകാശം നമ്മൾ പതിച്ചു കൊടുത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപി ചാനലുകാരോട് പറയാം, അത് നമുക്ക് ആലോചിക്കാം. എന്നാൽ കേരളം ശമ്പളം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ മേൽ എല്ലാ കുറ്റവും ചാരിക്കൊണ്ട് കേന്ദ്ര സർക്കാർ, ഫെഡറൽ സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ ഒരു പത്രക്കുറിപ്പ് ഇറക്കുക എന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു പത്രക്കുറിപ്പിൻ്റെ വാർത്ത ഇന്നലെ രാത്രി രാത്രിക്ക് രാത്രി നമ്മൾ കണ്ടില്ലേ? അങ്ങനെ ഒരു പരിപാടി നമ്മുടെ ഇന്ന് മാധ്യമ ജീവിതത്തിലാണെങ്കിൽ ആലോചിക്കാനേ പറ്റില്ല. അങ്ങനെയൊന്നും കേന്ദ്രം ഒരു പത്രക്കുറിപ്പ് ഇറക്കില്ല. എന്നാൽ അങ്ങനെ ആലോചിക്കാനുള്ള ബുദ്ധി പോകാത്തത് കൊണ്ടോ എന്തോ ദില്ലിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകരടക്കം മുതിർന്ന ചാനലുകളിൽ ഒരു സംശയം കൂടാതെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതാ സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ച കേന്ദ്രം കണ്ടെത്തി അവതരിപ്പിച്ചിരിക്കുന്നു. ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കേണ്ടത് കേരളമാണ്, അത് കൊടുക്കുന്നില്ല. വാർത്തകൾക്ക് വ്യത്യസ്തമായ തലക്കെട്ടുകൾ നൽകി, വലിയ കാണ്ഡം കാണ്ഡമായ ബ്രേക്കിംഗ് ന്യൂസുകൾ നൽകി രാത്രിക്ക് രാത്രി ലൈവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇന്ന് രാവിലെയും ആങ്കർമാരും റിപ്പോർട്ടർമാരും ഇത്രയും നിഷ്കളങ്കരായ കേന്ദ്രത്തെയാണോ നമ്മൾ സംശയിച്ചത് എന്ന് പരസ്പരം തർക്കിച്ചു. ആശാ വർക്കർമാർക്കും ശമ്പളം നൽകാത്തത് സംസ്ഥാന സർക്കാരിൻ്റെ കഴിവില്ലായ്മയുടെ തെളിവ്. ആരോഗ്യ മന്ത്രാലയം കേരളത്തിൽ നൽകിയത് തൊള്ളായിരത്തി മുപ്പത്തെട്ട് ദശാംശം എട്ട് കോടി എന്ന് കേന്ദ്ര സർക്കാർ. എന്നിട്ട് അങ്ങനെ ഒരു തലക്കെട്ട്, ഇപ്പോൾ മാതൃഭൂമിയിലെ തലക്കെട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഏഷ്യാനെറ്റും മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള മുൻനിര ചാനലുകളിൽ നേരോടെ നിർഭയം നിരന്തരം ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതായത് ഒരു സംസ്ഥാന സർക്കാരിന് ഒരു പ്രത്യേക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശമ്പളം നൽകാൻ കഴിയുന്നില്ല എന്നും അത് ആ സംസ്ഥാന സർക്കാരിൻ്റെ കഴിവുകേടാണ് എന്നും കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് ഒരു വാർത്താക്കുറിപ്പിറക്കി എന്നർത്ഥം.
എന്താല്ലേ, മിനിമം അങ്ങനെ ഒരു പത്രക്കുറിപ്പ് വരുമോ, അധികാരപരിധിയിൽ അങ്ങനെ കേന്ദ്ര സർക്കാർ ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്ക് ആലോചിക്കാം. നേതാക്കന്മാർ രാഷ്ട്രീയമായ ആക്ഷേപം ഉന്നയിക്കും, പക്ഷേ ആരോഗ്യ മന്ത്രാലയം അങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഇറക്കുമോ? അതിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആരുടെയെങ്കിലും ഇനി ഇറക്കിയെന്ന് വെച്ചോ, അങ്ങനെ ഇറക്കിയെങ്കിൽ ആ റിലീസിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഓതൻറ്റിസിറ്റിയുള്ള ആരുടെയെങ്കിലും ഒപ്പോ സീലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ റിപ്പോർട്ടർമാർ നോക്കണ്ടേ? നമ്മൾ നോക്കൂലേ? അത് കേന്ദ്രത്തിൻ്റെ വാർത്താക്കുറിപ്പല്ല എന്നറിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് പിന്നെ അതൊന്നും നോക്കേണ്ട കാര്യം പോലും ഇല്ല. പക്ഷെ നമ്മളല്ലാത്തവരെ കുറിച്ചാണ് ചോദിച്ചത്. ആ വാർത്തയ്ക്ക് ആധാരമാക്കി എന്ന് മാധ്യമപ്രവർത്തകർ പറയുന്ന കുറിപ്പാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇതിലെവിടെയെങ്കിലും അത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെതാണ് അല്ലെങ്കിൽ വേറെ വകുപ്പിൻ്റേതാണ്, മിനിമം കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു ഏജൻസിയുടേതാണ് എന്ന് മനസ്സിലാക്കാവുന്ന എന്തെങ്കിലും ഒപ്പോ സീലോ എന്തെങ്കിലും ഉണ്ടോ? നോക്കൂ, എനക്ക് കാണാൻ പറ്റുന്നില്ല. എന്നിട്ടും അത് നൽകിയ മറ്റേ I T സെല്ലിന് വേണ്ടി റിപ്പോർട്ടിംഗ് നടന്നു കേരളത്തിൽ. ചാനലുകളായ ചാനലുകളിലൊക്കെ റിപ്പോർട്ടിംഗ് നടന്നു. കേരളം പേടിക്കേണ്ട തരത്തിൽ മാധ്യമ റിപ്പോർട്ടിങ്ങിന് ഇരയാക്കപ്പെടുന്നു എന്ന ഒരു കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അത് കേന്ദ്രത്തിൻ്റെ കുറിപ്പല്ലേ എന്ന ആശ്ചര്യം ഇപ്പം വാർത്ത ഇത്രയും നേരം നിങ്ങൾക്ക് കണ്ട മനസ്സിലൂടെ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പം ഏ അതല്ലേ എന്ന് തോന്നില്ലേ? അങ്ങനെ അവർ നമ്മളെ ലൈവായും അല്ലാതെയും റിപ്പോർട്ട് ചെയ്ത് വിശ്വസിപ്പിച്ചു. നേരോടെ നിർഭയം അവർ അവരുടെ ജോലി ചെയ്ത് നമ്മളെ വിശ്വസിപ്പിച്ചു. എന്താ അതങ്ങനെയല്ല, അത് നേരോടെ നിർഭയം നിരന്തരം റിപ്പോർട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു വ്യാജ വാർത്തയായിരുന്നു അത്രേ. കേരളത്തെ ഇപ്പോൾ റെഡിയാക്കി തരാൻ നടക്കുന്ന ചില കുബുദ്ധികളുടെ പ്രത്യേകതരം റിലീസായിരുന്നു അത്രേ. കലികാലത്ത് I T സെല്ലിൻ്റെ പണിയായി മാധ്യമപ്രവർത്തനം മാറുന്നുവോ എന്ന് നമുക്ക് ആശങ്കപ്പെടാം. ഞാനായിട്ടിനി വേറൊന്നും പറയുന്നില്ല. മുതിർന്ന മാധ്യമപ്രവർത്തകൻ kj jacob എഴുതിയ ഫേസ്ബുക്കിലെ ഒരു കുറിപ്പ് നിങ്ങളെ മുമ്പിൽ വായിക്കാം. അദ്ദേഹം എഴുതിയ കാര്യം ഇങ്ങനെയാണ്: ആശാ വർക്കർമാർക്കും ശമ്പളം നൽകാത്തത് സംസ്ഥാന സർക്കാരിൻ്റെ കഴിവില്ലായ്മയുടെ തെളിവ്. ആരോഗ്യ മന്ത്രാലയം കേരളത്തിന് നൽകിയത് തൊള്ളായിരത്തി മുപ്പത്തെട്ട് ദശാംശം എട്ട് കോടി കേന്ദ്ര സർക്കാർ. എന്നിട്ട് kj jacob പറയുകയാണ്, മുകളിൽ പറഞ്ഞ വാക്കുകളുള്ള കാർഡ് കണ്ടപ്പോൾ ഇത് കൊള്ളാലോ എന്നോർത്തു. കേന്ദ്ര സർക്കാർ നേരിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ കഴിവുകേടിനെ കുറിപ്പ് കുറിച്ച് പത്രക്കുറിപ്പിറക്കുക എന്നതൊക്കെ അസാധാരണമാണ്. മാതൃഭൂമി ന്യൂസിൽ അത് പറയുന്നുമുണ്ടായിരുന്നു, ഇത് അസാധാരണ പത്രക്കുറിപ്പാണ് എന്ന്. മുഴുവൻ നോക്കാം എന്ന് വിചാരിച്ച് താഴേക്ക് കാണാൻ പറ്റുന്ന ഭാഗം മുഴുവൻ വായിച്ചപ്പോൾ പത്രക്കുറിപ്പ് മാത്രമല്ല ഭാഷയും അസാധാരണമാണ് എന്ന് മനസ്സിലായി. പിണറായി വിജയൻ നയിക്കുന്ന സർക്കാർ, എൽ ഡി എഫ് സർക്കാർ എന്നൊക്കെയാണ് ഈ റിലീസിൽ പറഞ്ഞിരിക്കുന്നത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ പത്രക്കുറിപ്പുകൾ സാധാരണ പത്രപ്രവർത്തകർക്ക് കിട്ടാറുണ്ട്, എനിക്കും കിട്ടാറുണ്ട്. പലതും ഞാൻ ഒന്ന് ഓടിച്ചു നോക്കാറുമുണ്ട്. നമ്മൾ അറിയേണ്ട പല കാര്യങ്ങളും അതിൽ കാണാറുണ്ട്. കാര്യം മോഡി സർക്കാർ, പിണറായി സർക്കാർ എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഇത്തരം പത്രക്കുറിപ്പുകളിൽ അത് ഉണ്ടാകാറില്ല. അതാണൊരു രീതി, ഒരു ചട്ടം. Government of India, government of Kerala എന്നൊക്കെ കാണും. ഇതിൽ ആ ശൈലിയല്ല. മുഴുവൻ വായിക്കാം എന്നോർത്ത് കീവേഡ്സ് വെച്ചും വാചകങ്ങൾ വെച്ചും ഗൂഗിൾ ചെയ്തു, റിലീസ് കിട്ടുമെങ്കിൽ വായിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പൂർണ്ണ രൂപം ഒരിടത്തും തെളിഞ്ഞു വന്നില്ല. ചില മലയാള മാധ്യമങ്ങളല്ലാതെ വേറെ ആരും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇത്ര രൂക്ഷമായ ഭാഷയിൽ കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചാൽ അതെല്ലാ പത്രങ്ങൾക്കും വാർത്തയാവണം.
പക്ഷേ ഒരിടത്തും ഇല്ല. വാർത്താ ഏജൻസികൾ പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഈ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെയും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെയും വെബ്സൈറ്റുകളിൽ തപ്പി നോക്കി. അവിടെയൊന്നും ഇത്തരമൊരു പത്രക്കുറിപ്പ് കണ്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ മാധ്യമ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തിനോട് അന്വേഷിച്ചു, അവർക്കും അത് കിട്ടിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ പൂർണ്ണരൂപം സംഘടിപ്പിച്ചു, വാർത്തയ്ക്ക് ആധാരമായ റിലീസിൻ്റെ പൂർണ്ണരൂപം. അതിശയം എന്തെന്നാൽ അതിലൊരിടത്തും ഈ പത്രക്കുറിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ആണ് എന്ന് പറയുന്നില്ല. ഈ പത്രക്കുറിപ്പിൽ പറയുന്ന വസ്തുതകളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. പത്രക്കുറിപ്പിൻ്റെ ആധികാരികത എങ്ങനെ ഉറപ്പിക്കാം എന്നാണ് ഞാൻ നോക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ നൽകിയ മാധ്യമ സ്ഥാപനങ്ങൾ ഈ പത്രക്കുറിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ ആണ് എന്ന് ആധികാരികമായി പറയാൻ കാരണം എന്ത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നാണ് ഈ രംഗത്ത് പണിയെടുക്കുന്ന ഒരാൾ എന്ന നിലയിൽ എൻ്റെ അഭ്യർത്ഥന. ഇതാണ് kj jacob പങ്കുവച്ച കുറിപ്പ്. അദ്ദേഹം ഉന്നയിക്കുന്ന ആശങ്ക പ്രധാനപ്പെട്ട ഒരു ആശങ്കയാണ്. ഇനി ഇത്തരം പല ആശങ്കകൾ പല നിലയിൽ ഉയർന്നു വന്ന സമയത്ത് കേരള ആരോഗ്യമന്ത്രി veena georgeിൻ്റെ ഒരു വാർത്താക്കുറിപ്പ് കൂടി കാണാനിടയായി. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടേതായി വന്ന അങ്ങനെ വ്യാഖ്യാനിക്കപ്പെട്ട ഫേക്ക് പോലെയല്ല കേട്ടോ, veena george ഫേസ്ബുക്കിൽ ഇട്ടതാണ്, അതുകൊണ്ട് ഒറിജിനലാണ് എന്ന് നമുക്ക് വിചാരിക്കാം. അവർ ഇങ്ങനെ എഴുതി: കേരളത്തിനെതിരെ നുണകൾ വരുന്ന വഴി, ഊരും പേരുമില്ലാത്ത ഒരു കുറിപ്പ്. ആരുടേതാണ് കുറിപ്പെന്നില്ല. പ്രഥമ ദൃഷ്ട്യാ അത് ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെയോ മന്ത്രാലയത്തിൻ്റെയോ അല്ല എന്ന് വ്യക്തം. അതിൽ ഉള്ളടക്കം ഇങ്ങനെയാണ്: ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാത്തത് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണപരാജയം. ചാനലുകളിൽ രാത്രി ബ്രേക്കിംഗ് ന്യൂസ്, പ്രമുഖ പത്രങ്ങളിൽ ഇന്ന് സ്വന്തം ലേഖകന്മാരുടെ റിപ്പോർട്ട്. ആദ്യം വാർത്ത റിപ്പോർട്ട് ചെയ്തത് മുതിർന്ന മാധ്യമപ്രവർത്തകർ. അവർക്ക് സംശയമില്ല കേരളത്തിന്റെ വീഴ്ച എന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റേതല്ല എന്ന് മനസ്സിലാക്കാൻ മാധ്യമപ്രവർത്തകർ പോലും ആകണമെന്നില്ല, അക്ഷരാഭ്യാസം മതി. ഇവർ കൊടുത്തിരിക്കുന്ന വാർത്തയ്ക്ക് അടിസ്ഥാനമായ കുറിപ്പ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെതല്ല. അപ്പോൾ പിന്നെ ആരുടേതാണ്? അവിടെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾക്ക് പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കാണേണ്ടത്. കൃത്യമായ ആസൂത്രണത്തോടെ ഏതോ സോഷ്യൽ മീഡിയ സെല്ലിൽ നിന്നും ഉത്ഭവിച്ച ഒരു കുറിപ്പ് മുതിർന്ന മാധ്യമപ്രവർത്തകർ ഒരു സംശയവുമില്ലാതെ റിപ്പോർട്ട് ചെയ്തു. വാർത്തയുടെ ആധികാരികതയിൽ ചോദ്യം അനുവദനീയമല്ല കേട്ടോ. ഇനി പ്രതികരണങ്ങളിലേക്ക്, ചർച്ചകളിലേക്ക് നിർഭയമായ ഉദാത്തമായ മാധ്യമപ്രവർത്തനം എന്നാണ് veena george, മുൻ മാധ്യമപ്രവർത്തക കൂടിയായ veena george കുറിക്കുന്നത്. ഇനി നമ്മുടെ ഈ സാഹചര്യം എങ്ങനെയാണ് എന്ന് ആലോചിച്ചാലോ? ഇതെങ്ങനെ വന്നു? B J P I T സെല്ലാണോ, Kanagolu I T സെല്ലാണോ, Suresh ഗോപിയുടെ I T സെല്ലാണോ, ഇവരെല്ലാം ചേർന്ന സംയുക്ത സെല്ലാണോ? ആരാണ് ഈ വാർത്താക്കുറിപ്പിൻ്റെ ഉടമസ്ഥർ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ഒരു കാര്യം നടന്നിരിക്കുന്നു. ഇല്ലാത്ത ഒരു സംഗതി വാർത്തയാക്കി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ആശമാർക്ക് നിലവിൽ കിട്ടുന്ന വരുമാനം പോരാ, അവർക്ക് നല്ല നിലയിൽ ജീവിക്കാൻ പൈസ കൂട്ടിക്കൊടുക്കണം. ഇത് ഒരു വാസ്തവമാണ്, യഥാർത്ഥത്തിൽ മനുഷ്യർക്കുള്ള ഒരാവശ്യമാണ്. ആ സെന്റിമെന്റ്സിൽ പിടിച്ച് കേരളത്തെ വലിച്ചു കീറാൻ എന്തു പണിയും ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചവരെ കുറിച്ച് വേണമെങ്കിൽ അവരുടെ രാഷ്ട്രീയമാണ് എന്നെങ്കിലും പറയാം, അവരാണിത് ഇറക്കിയതെങ്കിൽ. എന്നാൽ അവർക്ക് വേണ്ടി ഈ പണി ചെയ്ത, ഈ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരോ? നമുക്കറിയില്ലപ്പാ. ഇനിയും നേരോടെ എന്നും I T cell വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമായിരിക്കും. ഇരയാക്കപ്പെടാൻ നമ്മുടെ ജനവും ബാക്കിയുണ്ടല്ലോ. നന്ദി, നമസ്കാരം.